നോക്ക്, നമുക്ക് ഇഷ്ടമായി പച്ചക്കറികൾ കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കുതാ, കണ്ടില്ലേ? വെണ്ടയ്ക്ക, കപ്പയ്ക്ക, മുളക്, മുരിങ്ങക്കായി, അവരയ്ക്ക.
എൻ്റെ കയ്യിനെ പിടിക്കുന്നു മാമാൻ്റെ തോള്, എൻ്റെ കൈ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടൊക്കെയാ വലിക്കുന്നത് അവരൊക്കെയാ.
ഇത് വലിക്കുന്ന, ഇത് വലിക്കുന്ന, ഇത് വലിക്കുന്ന, ഇതാ ഇതൊക്കെ വലിക്കുന്ന.
ആ വരക്കിനോ പേടിച്ചിട്ട്?
കണ്ടില്ലേ, കൈയൊക്കെ വർക്ക് ചെയ്യണേ. എന്തിനാ വലിച്ചു സിജിക്കുട്ടതില്?
അല്ല, ഇതിൻ്റെ വില എന്ത് വരും?
അതിന് വില കൂടുതലാണ്.
15,
ഒന്ന് കേൾക്കാൻ ആഗ്രഹം കൊണ്ടാണ് പറയും.
ഇത് 15-അല്ല, 30-ഒക്കെ പോകും.
30,000 രൂപ ഇതിനും.
30,000-ഓ? ഇത് 30,000-ത്തിന്റെ ചെടിയാണ്.
ഇത് അതൊന്നും കൂടുവോ? എത്ര?
ഒരു 35, 40-ഒക്കെ വരും.
35,000, 40,000.
40,000 രൂപ.
അതൊക്കെ മേടിക്കും. ഇതൊന്ന് ചോദിച്ചു.
ഇതാരെ വാങ്ങും എന്നിട്ട്?
ഇത്
ആണ് ഇങ്ങനത്തെ നാലാളിനെ വളർത്തിയാൽ മതി ജീവിക്കാന്. ഞങ്ങളിന്ന് മണ്ണ് കുത്തിയിൽ കൊറേ പൂച്ചെടികൾ വാങ്ങാൻ പോകുന്നു. സിജിക്കുട്ടാ അവരാ? ആ സിജു ഞങ്ങളും കൂടി പൂച്ചെടി നിറയെ വാങ്ങും. എന്തിനാണ് സിജുവിന് പൂച്ചെടി? വെള്ളം ഒഴിച്ച് പഠിക്കാൻ. ആ
കാറിൽ പുക കാരണം ഭയങ്കര ഇഷ്ടമാണ് ശരിക്കുട്ടൻ എനിക്ക്.
സിജിക്കുട്ടി എന്ത് വാങ്ങാൻ പോകണേ? ചെടി. ആ ചെടി.
ഞങ്ങൾ മണ്ണൂത്തിയിലെത്തി. ഇതാ നിറയെ ബോഗംവില്ല.
ഇതാ ബോഗമ്പില്ല, കടലാസ് പൂ, കടലാസ് പൂ പലതരം ഉണ്ട്.
എന്താ ഏതൊക്കെ വില പറഞ്ഞ?
അതിനല്ല വില, ഇതിന് 3000.
ഇതിനെന്താ 3000 പറയണേ?
അതെനിക്കറിയില്ല,
ഇതെന്താ ഇതിനൊക്കെ 3000?
അത് അവൻ്റെ അടുത്ത് ചോദിക്കും.
എന്താ ഇതില്ലേ?
ഇതിനാ 3000 പറഞ്ഞ? അപ്പൊ വലുതിന്
റേറ്റ് ഉണ്ടാവും.
എന്താ ഇതിന് 3000 എന്നൊക്കെ
10,000 ഉണ്ടാവും.
അത് ഹൈബ്രിഡ് പുതിയ വെറൈറ്റികളാണ് അവിടെ ഇപ്പം ഇറങ്ങിയേക്കണേ.
ആ
ഇപ്പോഴത്തെ പുതിയ വെറൈറ്റികളാണ്. ഒന്നാമത് കുറച്ച് പീസുകളൊക്കെ ഉള്ളു.
അതല്ലേ. എന്താ 3000? അപ്പൊ ഈ ഭാഗത്തെല്ലാം 3000ആണ് ഓരോ ചെടിക്കും.
അപ്പൊ
ഇതാ ഇതൊരു ചെടി 3000, ഇത് 3000. ഇതാ ആഹാ, അത് നോക്ക് ഒരു കളറ്. ഓരോ ചെടിക്കും 3000 എന്നാ പറയണത്. മഞ്ഞ, പിങ്ക്.
3000-ൻ്റെയാ?
അത് 3000-ൻ്റെ ഒന്നും വേണ്ട.
3000-ൻ്റെ ഒന്നും വേണ്ട, ചെറുത് മതി.
ഇതാ ഇപ്പുറത്തെ സൈഡിലുണ്ട്.
ഇതെത്ര? 2000-ഓ?
അതിന്റെ ചെറുതുണ്ട്.
ആ, ഇതിൻ്റെ ചെറുതിന് എന്ത് വില വരും? അതാണ് അവിടെ കണ്ടത്.
750. അവിടെ അപ്പുറത്തിരിക്കുന്നു.
ആ, ഇത് 2000ആണ് വില പറയണത്.
ആ, 2000.
ഇതെന്താ ഇങ്ങനെ 3000 വില പറയണമെന്നാണ് ഞാൻ നോക്കണത്. നമ്മുടെ വീട്ടിൽ ചെടി ഉണ്ടാകുമ്പോൾ യാതൊരു വിലയും ഇല്ല.
നമ്മളോട് വെള്ളമൊക്കെ എത്ര വരും?
എന്താ
തൊട്ടാ വീഴും, എനിക്കറിയില്ല.
ചെടി എടുത്ത് അവിടെ വെക്ക് കേട്ടോ. ആ വെക്ക്. ആ ഇനി എടുത്തിട്ട് വാ. ഇനി എടുത്തിട്ട് വാ. കയ്യിൽ കൊടുക്ക്, അവൻ്റെ കയ്യിൽ കൊടുക്ക്. ആ ആ ഇനി ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ
നമ്മ വാങ്ങിച്ച ചെടികൾ ഇതൊക്കെയാണ്. ഇത് നാഗപ്പൂർ ഓറഞ്ച് 300 റുപ്യ, വിയറ്റ്നാം ഓറഞ്ച് 350, ഇതൊക്കെ 300 രൂപ, ഇത് 300, ഇത് 350, ഇത് 300. അവിടെ പിന്നെ ഒരു ചെടി ചെറുത് ഇതേമാതിരത്തെ വേറെ ചെടികൾ 3000 ഉണ്ട്, 50,000-ൻ്റെ ഉണ്ട്, 30,000-ൻ്റെ ഒക്കെ ഉണ്ട്. പലതരം ചെടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഈ കുറഞ്ഞ ചെടിയാണ് എടുത്തത്. നമ്മുടെ വീട്ടിലുള്ള അവരക്കകൾ കണ്ടില്ലേ പൂത്ത് കായ്ച്ചിരിക്കുന്നത്. ഇതാ ഇതാ ഇതൊക്കെ അവരക്കയാണ്. കുട്ടി അവരക്കയൊക്കെ വലിക്കണ സിജുവിന് നിറയെ അവരക്ക കിട്ടിയിട്ടുണ്ട് പൊന്നുമാൻ്റെ വീട്ടിൽ നിന്ന്. കേട്ടാ
ഇത് നാടൻ അവരെയാണ് അല്ലേ?
ആ നാടനവര. അങ്ങനെ കടിക്കും പുളിയെറുമ്പ് സുഖമായി സിജുക്കുട്ടിനെ കടിക്കും വന്നിട്ട്. മരുന്നടിക്കാത്തതുകൊണ്ട് പുളിയെറുമ്പുകളൊക്കെ വരും. ഇതിലിടി ഇതിലിടി. ആ ഇത് മണ്ണ് കുത്തിന്ന് വാങ്ങിയ ചെടികളാണ്, സ്റ്റാർ ഫ്രൂട്ട്സ്. ഇതൊക്കെ ഇതാ പൂത്തിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ മെർലി ലാവാണ്. ഇത് അബീനാണ്, നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ളതാണ്, എരുമേരി വീട്ടിൽ. ഇത് അടുത്ത വർഷം കായ്ക്കുന്നതാണ് തോന്നുന്നത്. ഇപ്പോൾ വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇത് അത് പൂവിട്ടുണ്ട്, സപ്പോട്ട പൂ വന്നിട്ടുണ്ട്. ഇതാ മാങ്ങ, ചെറിയ മാങ്ങ ഇതാ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാ തെങ്ങ ബോണ്ടം തെങ്ങാണ്, വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ കുടം തിരിഞ്ഞിട്ടുണ്ട്, അടുത്ത വർഷം കായ്ക്കും. നൊട്ടാനൊടിയൻ ഗോൾഡൻ ബെറി ആണ് ഇതൊക്കെ, ഗോൾഡൻ ബെറിയാണിത്.
ഇത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന വിത്തല്ലേ?
ആ ഇത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്ന് കുത്തിയിട്ടൊക്കെ ഉണ്ടാക്കിയാണ് ഗോൾഡൻ ബെറി. ഇത് ചെറിയാണ്.
നല്ല വെറൈറ്റിയാണ് അല്ലേ?
ആ ഇത് ചെറിയാണിത്. ഇതാ ചെറി.
ചെറിയ
ആ അല്ല എന്താണ് സ്ട്രോബെറി, സ്ട്രോബെറി ചെടിയാണ് ഇവിടുത്തെ.
ആ
കൊയ്യാക്ക, പേരയ്ക്ക കൊയ്യാക്ക. ഇതാ ആ പേരയ്ക്കയും കൊയ്യാക്ക എന്നൊക്കെ പറയാം.
പേരയ്ക്കൊക്കെ
അതുകൊണ്ട് അമ്പയ്ക്കാണ്. ഇത് കഴിഞ്ഞ കൊല്ലം പൂത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ വർഷവും കായ്ക്ക പൂത്ത് കായ്ക്കും ഈ വർഷം. പിന്നെ സീതാരങ്ങ, മുരിങ്ങക്കായ്, മരത്തിൽ മുരിങ്ങക്കായ്കളാണ് നിറയെ കായ്ച്ചിട്ടുണ്ട്, കുറേയൊക്കെ വലിച്ചതാണ്. പിന്നെ ബേറാപ്പിളുണ്ട്. ഇതാ ബേറാപ്പിള്, നമ്മുടെ വീട്ടിലുള്ള ബേറാപ്പിളാണിത്.
അത് നാരങ്ങ, അത് ചെറുനാരങ്ങയാണ്.
മേലെയൊക്കെ ചെറുനാരങ്ങ ഉണ്ട്.
ഇത് ബേറാപ്പിള്.
ചെറുനാരങ്ങ നിറയുണ്ട്.
ആ, ഇപ്പോൾ ചെറുനാരങ്ങയാണ് കായ്ക്കിന്. ബേറാപ്പിളുടെ കായ് കഴിഞ്ഞു. നമ്മുടെ വീട്ടിലെ ചെറുനാരങ്ങ കണ്ടില്ലേ? കായ് ചെറുനാരങ്ങയിൽ നിറയെ കായ് ഉണ്ടായിട്ടുണ്ട് ചെറുനാരങ്ങ.
ഇത് ഇവിടെ വിത്ത് ഉണ്ടായിട്ട്.
ആ, ഇതിവിടെ വിത്ത് വീണുണ്ടായതാണ് ചെറുനാരങ്ങ, നാടൻ ചെറുനാരങ്ങ.
ആ, നാടൻ തൈയില്ലേ, എപ്പോഴും നല്ല കായ ഉണ്ടാവും.
ആ, എല്ലാ സമയത്തും കായ് ഉണ്ടാവും. ശരിക്കുട്ട നമുക്ക് വിത്ത് കുത്തിയിടുക.
എന്ത് വിത്താണത്?
ഇത് വെണ്ടയ്ക്കയുണ്ട്, പയറുണ്ട്, പിന്നെ കയ്പ്പയ്ക്കയുണ്ട്, പാവല്, പിന്നെ കറുത്ത വിത്ത് ചീര വിത്താണ്.
ആ
ഇപ്പം നമ്മ കുത്തിയിടുന്നത് പാവലും ചീരയും.
ആ ആ പിന്നെ ഈ അത്
പിന്നെ ഇത് പടുവളങ്ങി വിത്ത് നമ്മ സ്വന്തം ഉണ്ടാക്കിയാണ്, വലിയ പടുവളങ്ങിന്ന്.
ആ
ഇത് എരുമയൂർ കൃഷിഭവനിന്ന് ഫ്രീ ആയി തന്നാണ് ഞാൻ അവിടെ പോയപ്പോൾ.
ആ ആ ആ കുത്തിയിടാം.
ചിജിക്കുട്ടി വിത്തൊക്കെ കുത്തിയിടാൻ പോവുകയാണ്.
ആ, കായ്പയ്ക്ക വിത്ത് കുത്തിയിടുക.
ആ, ഇതിലൊരു വിത്ത് കുത്തിയിട, അതിൽ വിത്ത് ഇതിലിട്. ആ, എന്നിട്ട് ഇങ്ങനെ അടക്കി. ആ, ഇങ്ങനെ അടക്കി.
ഇതെന്താ കപ്പയ്ക്ക വിത്താ?
ആ ആ, കയ്പ്പയ്ക്ക. ആ, ഇനി ഇതിലൊന്ന് സിജു ഒന്ന് ഒരെണ്ണം ഇട്. ആ ഈ കുഴിയിൽ ഈ ആ ആ ഇനി ഇതും കൊണ്ട് അടക്കി. ആ ആ, ഇനി ഇവിടെ ഒന്ന് കുട്ടാ ഒരെണ്ണം ഒരെണ്ണം.
ഷിജി വിത്ത് കുത്തിയിടുകയാണ് കേട്ടോ.
ഇനി ഇതൊന്ന്
വിത്ത് എന്താ കുത്തിയിടുന്നത് പറ. ആ, ഒന്നും കൂടി പറ. ആ, വിത്ത്.
വാ സിജു കുട്ടാ വാ.
അവരൊക്കെ ചെടിയൊക്കെ വളർന്നല്ലോ.
ആ
നോക്ക് ഷിജിക്കുട്ടാ, അവരൊക്കെ ചെടി നോക്ക്. ഏതാ ഷിജിക്കുട്ടാ, അന്ന് വിത്ത് കുത്തിയിട്ടില്ലേ? ഇതാ ഇത്ര വളർന്നിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മേലേക്ക് പടരല്ലേ?
ആ, അവരിക്കൊക്കെ വളർന്നു. ഇതാ കോവയ്ക്കൊക്കെ ഇനി വരും. നമ്മ ഊട്ടിയിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും പാലക്കാട്ടിലെ വീട്ടിലെ അവരൊക്കെ കുറേയൊക്കെ ഉണങ്ങി, ആ അറ്റമൊക്കെ ഉണങ്ങിയിരിക്കണത് കണ്ടില്ലേ? ഇത് അവിടെയൊക്കെ ഉണങ്ങി, ഈ ഭാഗമൊക്കെ ഇതാ പൂത്ത് നന്നായി കായായിട്ട് നിൽക്കുന്നുണ്ട്. വലിക്കാൻ പെയ്ത് കൊണ്ട് നിറയെ കായ്കളുണ്ട്. ഇതാ മുരിങ്ങക്കായ് മരത്തിൽ മുരിങ്ങക്കായ്കളൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി പൂത്തിട്ട്. ഇതാ നിറയെ അവരക്കകൾ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട് അവരക്കകൾ. ഇതാ ഇത് വയലറ്റ് കളർ അവരക്കയാണ്. പിന്നെ പച്ചയുണ്ട്. ഈ വയലറ്റ് കളർ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല വലിപ്പം ഉണ്ടാവും. ഇത് മൂത്തിട്ടൊന്നുമില്ല, ഇതൊക്കെ പിന്താണ്. ഈ വലിപ്പം ഉണ്ടെന്നുള്ളൂ, മൂത്തിട്ടില്ല. പിന്നെ
ഷിജി വലിക്ക്, അവരക്കൊക്കെ വലിച്ചോ.
രണ്ട് കൈ കൊണ്ട് വലിക്ക് ശ്രീകുട്ടാ. ആ, വലിക്ക്. ഇനിയും വലിക്ക്, ഇനിയും വലിക്ക്. ഇതാ അങ്ങനെ വലിക്ക്. ആ, ഇതങ്ങനെ വലിക്ക്. ആ, ഇതൊക്കെ വലിക്ക്. ആ
ഷിജു എന്താ വീണ്ടും ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്. ടെറസിൻ്റെ മേലെ വന്നപ്പോൾ കണ്ടില്ലേ, ഓർത്ത് വന്നപ്പോൾ പേടിക്കുകയാണ് ആള്.
ആ, വലിക്ക് കൂട്ടാ. ആ, പേടിക്കൊന്നും വേണ്ട, സിജു വലിച്ചോ.
ആ ആ, പേടി മാറി വീണ്ടും ഒരു ചെറിയ പേടി തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ കോളറിലൊക്കെ മുറുക്ക പിടിച്ചിരിക്കുന്നു. അതൊക്കെ വലിക്കുന്നു. ആ, കൊല വലിക്കുന്നു.
മാമാനെ കഴുത്തിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. വലിക്ക് വലിക്ക് വലിക്ക്.
വലിക്ക് വലിക്ക് വലിക്ക്.
ആ, വലിച്ചോ വലിച്ചോ. ഇതാ താഴെ നോക്കുമ്പോൾ ആൾക്ക് പേടിയാണ്. ഷിജി വലിക്ക്. ഇതെന്ത് വള്ളിനെയൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കണല്ലോ ഷിജിക്കുട്ടാ. ഏ?
വർക്കിനോ പേടിച്ചിട്ട്?
കണ്ടില്ലേ, കൈയൊക്കെ വർക്ക് ചെയ്യണേ. എന്തിനങ്ങനെ വലിച്ചു സിജുക്കുട്ടതിൽ? ഇതെങ്ങനെ നീക്ക് മാ പറഞ്ഞുതരാം. ഇതാ ഇതിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു. ആ ആ അങ്ങനെ വലിച്ചിട്ട്. ആ ആ ആ ഇങ്ങനെ വലിച്ചു.
ഷിജു വലിച്ചോ, ഷിജു വലിച്ചോ കേട്ടോ.
ആ വലിച്ചിട്ടോ. ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ആ വലിച്ചോ, ആ വലിച്ചോ വലിച്ചോ.
ആ ആ ഇനി കാണിച്ചു തരാം. ഇതാ ഇതാ ഇത് വലിച്ചു.
ആ
ആ അങ്ങനെ തന്നെ. ആ വലിച്ചിട്. ആ ഇനി ഇത് വലിച്ചിട്, ഇത് വലിച്ചിട്.
പേടിക്കണ്ട കേട്ടോ.
ഇനി വേറെ ഇതിൽ വലിക്കുക. എന്നാ
അവനെ കുറച്ച് ദിവസം മേലേക്ക് കൊണ്ടുവരാണ്ടിരുന്ന അപ്പം തുടങ്ങും അവനിക്ക് പേടി. ഇത് നോക്ക് ശരിക്കുട്ട, അവർക്കെൻ്റെ പൂവ് നോക്ക്, എന്ത് ചന്ത നോക്ക്.
ഇത് വലിക്കുന്ന.
വാ ഇവിടെ നോക്ക്. ഷിജുവിനെ എൻ്റെ കൈ വിട്, എൻ്റെ കൈ വിട്, എൻ്റെ കൈനെ പിടിക്കണ്.
ഇത് വലിക്കുന്ന, ഇത് വലിക്കുന്ന, ഇത് വലിക്കുന്ന.
മാമാൻ്റെ തോള് എൻ്റെ കൈ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടൊക്കെയാ വലിക്കണത് അവരൊക്കെയാ.
ഇതാ ഇതൊക്കെ വലിക്കുന്നു.
ആ ആയി, വേഗം വേഗം വലിക്ക. ഷിജുവിനെ എത്രയാ അവരൊക്കെ കെട്ടിയിരിക്കണ നോക്ക്.
വാ അങ്ങോട്ട് വാ, മാമ കപ്പയ്ക്ക് വലിച്ചു തരാം. വാ. ആ എന്നാ കപ്പയ്ക്കൊക്കെ ഉണങ്ങി വെള്ളം ഇല്ലാണ്ട്.
ഇതാ കപ്പയ്ക്ക, കപ്പയ്ക്ക തൈയൊക്കെ ചെറുതായി ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്.
സിജു ഇത് വലിക്കുന്ന. വലിച്ചോ സിജു, വലിച്ചോ.
അത് പഴുത്തു.
ആ വലിച്ചോ, ധരിച്ച് വലിച്ചോ. എന്നാ പിടിച്ചോ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ആ മാ വലിച്ചാൽ ഇനി പിടിക്ക്.
ഇതാ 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 ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട് ഷിജോ.
ഇത് അത് വലിക്ക്, അത് വലിക്ക്. ആ ആ അത് വലിക്കുന്നു.
ആ ഉമ്മാൻ്റെ കൈ വിട്, ഉമ്മാൻ്റെ കൈ വിടുമ്മാ, ഉമ്മാൻ്റെ കൈ വിട്.
ഇതാ വെണ്ടയ്ക്ക. ഇത് പിടിക്ക് സിജു. എന്നാ ഇത് പിടിക്ക്, ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്ക്.
നോക്ക് വേർത്തൊലിച്ചു പേടിച്ചിട്ട്.
മാമ വലിച്ചു തരാം. ആയി ഇത് വീഴണ്ട, പിടിക്ക്.
കൈ വിടടാ, കൈ വിട്. പേടിച്ച് പറിക്കണ കണ്ടില്ലേ? വിടുമാ, വിട് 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 വിട്.
വേർത്തൊലിച്ചിരിക്കുകയാണ്.
ഷിജുവിനെ നോക്കി എത്രയാ കപ്പയ്ക്ക നോക്കൂ, മുളക്, വെണ്ടയ്ക്ക.
കപ്പയ്ക്ക, മുളക്, വെണ്ടയ്ക്ക എല്ലാം കിട്ടിയോ എനിക്കിതാ. കുറച്ച് മുരിയും കൈ കിട്ടി. ഇതാ പടുവളങ്ങ, ഇതും താഴത്ത് നട്ടിട്ട് ഇങ്ങോട്ട് വളർത്തിയതാണ്. ഇത് ഒന്നാമത്തെ നിലയിലാണ് കായ്ച്ചു കിടക്കുന്നത്. ഇനി ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതേമാതിരി പടുവളങ്ങ താഴത്തുനിന്ന് വന്നാണ്. അതേമാതിരി അവരയ്ക്കും താഴത്തുനിന്ന് വന്നായത് കൊണ്ടാണ് ഉണങ്ങാത്തത്. ഈ ഡ്രമ്മിൽ വെച്ച കപ്പയ്ക്കൊക്കെ വെള്ളം നനയ്ക്കാണ്ട് ഉണങ്ങി. ഇനി ഇത് നിറയെ പറിക്കാനുണ്ട് ഇനിയും. പിന്നെ കോവയ്ക്കുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ, വെണ്ടയ്ക്കയുണ്ട്. അങ്ങനെ ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് കിട്ടും ഇഷ്ടമാതിരി.
എന്താ ഇത് കോവയ്ക്ക വള്ളിയാണ്. എന്താ കോവയ്ക്ക വള്ളി.
നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ ഇഷ്ടമായി. കർഷകർക്ക് അങ്ങനെ പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് ഇത് അവരയ്ക്ക സീസണായ ഒരു 2-3 മാസം അവരയ്ക്ക് കിട്ടും അവൻ്റെ വീട്ടിലെ ആവശ്യത്തിന്, മരുന്നൊന്നും അടിക്കാത്തത്. അതേമാതിരി ഓരോരോ സീസണിൽ പരിപ്പ്, പയറ്, തുവര, അവര, ചേന, കാച്ചൽ, പയറ്, ഇങ്ങനെ പല സാധനങ്ങൾ അതാത് സീസണിൽ കിട്ടും. അതുകൊണ്ട് അവർക്ക് ആശുപത്രിയിൽ നിന്ന് പോയി കിടക്കണ്ട. നമ്മ വിഷമടിച്ചൊക്കെ വാങ്ങി സമ്പാദിച്ച പൈസ അവസാനം ആശുപത്രി കൊണ്ട് കെട്ടണം.
ഇതാ ശരിക്കുട്ടൻ്റെ റോസ് പൂച്ചെടി നോക്ക്, 2 3 പൂവുണ്ട്.
പിന്നെ മുളകുണ്ട്. എന്നാ
എന്താ
മാറ്റാം.
ഇത് പിരിയ മുളകാണ് അല്ലേ?
ആ പിരിയ മുളക്, കാശ്മീരി മുളക്.
ആ, അതാ നോക്ക്.
അത് നമ്മ വിത്ത്
പാട്ട് പാടുകയാണ്.
മുളക് കഴിയപ്പോൾ അതൊന്ന് മുളച്ചതാണ്. മുളക് വാങ്ങി കഴുകി ഉണക്കാൻ, അപ്പോൾ അതൊന്ന് മുളച്ചതാണ്.
ആ, അങ്ങനെ മുളച്ചത് പിരിയ മുളക്.
ഒന്ന് ചെയ്യൂട്ടെ, ഇവിടെ എടുത്ത
ഷിജുവിന് എത്രയാ അവർക്ക് കിട്ടിയിരിക്കണേ?
ഇതാ സിജിക്കുട്ടിക്ക് നിറയെ അവരക്ക കിട്ടിയിട്ടുണ്ട്. ഇതാ മുരിങ്ങക്കായ് കിട്ടിയിട്ടുണ്ട്, പിരിയമുളക് കിട്ടിയിട്ടുണ്ട്, കപ്പയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വെണ്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. കയ്പ്പയ്ക്കൊക്കെ ഉണങ്ങിപ്പോയി. അവരക്കൊക്കെ താഴെയായതുകൊണ്ട് അവരയ്ക്ക് നന്നായി കായ്ക്കും. നല്ല മരുന്നൊന്നും അടിക്കാത്ത നല്ല അവരക്കയാണ്. സിജിക്കുട്ടിക്ക് നിറയെ അവരയ്ക്ക് കിട്ടിയാ. ഇത് അടുത്ത വീട്ടുകൾക്കൊക്കെ കുറേശ്ശെ കൊടുക്കും, നമ്മളും കറി വെക്കും. നല്ല ടേസ്റ്റുള്ള അവരയ്ക്കാണ്, മരുന്നൊന്നും അടിക്കാത്തത്. അതാത് സീസണിൽ വിളയണ പച്ചക്കറി കൃഷിക്കൊന്നും വലിയ കാര്യമായിട്ട് മരുന്ന് വളമൊന്നും ആവശ്യമില്ല. അതാത് സീസണായി അത് കായ്ക്കും. ഇതൊരു 3 മാസം വളവ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും.
അവിടെ വെക്കട്ടെ ജയിക്കാണ്.
ശരി സിജു വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.